നമസ്കാരം, Mahatma News സ്വാഗതം. എം എൽ എ ആയതുകൊണ്ട് വഴങ്ങുന്നു, അല്ലെങ്കിൽ പിണറായിയുടെ അപ്പന്റെ അപ്പൻ വിചാരിച്ചാലും എന്നെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലായിരുന്നു. ആദിവാസി യുവാവിനെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് മണ്ഡലത്തിലെ ജനപ്രതിനിധിയായ പി വി അൻവറിന്റെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് മാർച്ച് നടത്തിയത്. എന്നാൽ സംഭവം നടന്ന് എട്ടാമത്തെ മണിക്കൂറിൽ എം എൽ എയുടെ വീട്ടിലേക്ക് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്യാനെത്തി. വൈകാതെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും പുലർച്ചെ രണ്ട് മണിയോടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. ഇങ്ങനെ നിയമം നടപ്പിലാക്കുന്നതിലെ കേരള പോലീസിന്റെ ഈ വേഗതയെ മലയാളികൾ ആരും പ്രശംസിച്ചു പോകും. എന്നാൽ ഈ വേഗതയും ശുഷ്കാന്തിയും എല്ലാ കേസിലും വേണമെന്ന് കേരള പോലീസിനെയും പിണറായി വിജയൻ സർക്കാരിനെയും ഈ സമയത്ത് ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. പൊതുമുതൽ നശിപ്പിക്കുന്നത് തടയുന്ന P D P P act അനുസരിച്ചാണല്ലോ അൻവർ എന്ന എം എൽ എക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേരള പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് രാത്രിക്ക് രാത്രി ജയിലിലടച്ചത്. ഇപ്പോൾ ഓർമ്മ വരുന്നത് കേരളത്തിൽ സമീപകാലത്ത് ഏറ്റവും അധികം ചർച്ചയായ പൊതുമുതൽ നശിപ്പിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട രണ്ട് വ്യത്യസ്ത കേസുകളാണ്. അത് എങ്ങനെ കേരള പോലീസ് കൈകാര്യം ചെയ്തു എന്ന് നോക്കിയാൽ അൻവറിന്റെ കാര്യത്തിലുള്ള പോലീസിന്റെ ശുഷ്കാന്തിക്ക് പിന്നിലെ രാഷ്ട്രീയം മനസ്സിലാവും. രണ്ട് സംഭവങ്ങളും ഏറെക്കുറെ പത്ത് കൊല്ലം മുമ്പ് നടന്നതാണ്. രണ്ടായിരത്തി പതിമൂന്ന് നവംബറിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ താമരശ്ശേരി രൂപത നടത്തിയ ഹർത്താലിനോടനുബന്ധിച്ച് താമരശ്ശേരി ഫോറസ്റ്റ് ഓഫീസിന് നേർക്കുണ്ടായ ആക്രമണമാണ് ഒന്നാമത്തെ സംഭവം. ഇന്നലെ നിലമ്പൂരിൽ ഫോറസ്റ്റ് ഓഫീസ് സാക്ഷ്യം വഹിച്ചതുപോലെ അൻവറിന്റെ വിരലിലെണ്ണാവുന്ന പ്രവർത്തകർ നടത്തിയ അക്രമ സംഭവങ്ങളായിരുന്നില്ല, മറിച്ച് അഴിഞ്ഞാട്ടമായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ താമരശ്ശേരി ഫോറസ്റ്റ് ഓഫീസ് പരിസരത്തുണ്ടായത്. മലയോര മേഖലകളിൽ നിന്ന് ടിപ്പറുകളിലും ചെറു ലോറികളിലുമായി എത്തിയ ആൾക്കൂട്ടം താമരശ്ശേരി വനം വകുപ്പ് ഓഫീസ് ആക്രമിക്കുകയും ഫയലുകൾ തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തു. വനം വകുപ്പ് ജീവനക്കാരെ ആക്രമിക്കുകയും അതുവഴി പോയ K S R T C ബസ്സും നിരവധി വാഹനങ്ങളും അക്രമികൾ തകർക്കുകയും ജീപ്പും ഒട്ടേറെ രേഖകളും കത്തി നശിപ്പിക്കുകയും ചെയ്തു. ഓഫീസിന് ചുറ്റുമുള്ള മരങ്ങൾ വെട്ടിമുറിക്കുകയും ചെയ്തു. മണിക്കൂറുകളോളമാണ് പ്രദേശത്ത് ഭീകര അന്തരീക്ഷം നിലനിന്നത്. മാധ്യമ പ്രവർത്തകർക്കും മർദ്ദനമേറ്റു. പോലീസുകാർക്ക് നേരെയും ആക്രമണമുണ്ടായി. കേരള പോലീസിനെ നോക്കുകുത്തികളാക്കി നിശ്ചലമാക്കിക്കൊണ്ടായിരുന്നു ഈ അഴിഞ്ഞാട്ടം അത്രയും. താമരശ്ശേരിയിൽ അക്രമികൾ K S R T C ബസ്സിനും police ജീപ്പിനും തീയിട്ടപ്പോൾ മലയോര മേഖല മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു അസാധാരണ അഴിഞ്ഞാട്ട കേസ് വളരെ സാധാരണമായിട്ടാണ് കേരള പോലീസ് കൈകാര്യം ചെയ്തത്. നേതൃത്വം നൽകിയ ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയലിനെ കേസിൽ നിന്ന് ഒഴിവാക്കി. ഒരു പെറ്റി കേസ് പോലും ബിഷപ്പിനെതിരെ ഉണ്ടായില്ല. അക്രമികളുടെ ദൃശ്യങ്ങളും ഇവർ എത്തിയ വാഹനങ്ങളും ആക്രമണത്തിന് ഉപയോഗിച്ച ആയുധങ്ങളും അടക്കം നിർണായക തെളിവുകളെല്ലാം അന്വേഷണ സംഘം ശേഖരിച്ചു എങ്കിലും കേസ് ദുർബലപ്പെടുത്തുകയാണ് പോലീസ് ചെയ്തത്.
വിചാരണ നടന്നുകൊണ്ടിരിക്കെ നിർണായകമായ കേസ് ഡയറി കാണാതായി എന്ന നാടകീയ സംഭവങ്ങൾക്കും കേസ് സാക്ഷ്യം വഹിച്ചു. ആകെയുള്ള മുപ്പത്തിനാല് പ്രതികളെയും വെറുതെ വിട്ടുകൊണ്ടാണ് ഒടുവിൽ കേസിലെ വിധി വന്നത്. രണ്ടാമത്തെ സംഭവം രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിലാണ് നടന്നത്. ബാർക്കോഴ വിവാദം കത്തി നിൽക്കെ ധനമന്ത്രി കെ എം മാണിയുടെ ബജറ്റ് അവതരണം തടസ്സപ്പെടുത്താനായി നിയമസഭയിൽ അന്നത്തെ പ്രതിപക്ഷമായിരുന്ന ഇടതുപക്ഷ എം എൽ എമാർ നടത്തിയ അതിക്രമം മലയാളികൾ നേരിട്ട് കണ്ടതാണ്. കേരളത്തിന് തന്നെ നാണക്കേടുണ്ടാക്കിയ സംഭവത്തിലെ പ്രതികൾ പിന്നീട് മന്ത്രിമാരായി. പ്രതി ചേർക്കപ്പെട്ട കെ ടി ജലീലും ഇ പി ജയരാജനും ആദ്യ പിണറായി മന്ത്രിസഭയിൽ മന്ത്രിമാരായി. ശിവൻകുട്ടി ഇപ്പോഴത്തെ സർക്കാരിൽ വിദ്യാഭ്യാസ വകുപ്പും കൈകാര്യം ചെയ്യുന്നു. കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കാൻ പ്രതികൾ സുപ്രീം കോടതി വരെ പോയെങ്കിലും തിരിച്ചടി നേരിടുകയാണ് ഉണ്ടായത്. ഇനി നമുക്ക് ഇന്നലത്തെ സംഭവങ്ങളിലേക്ക് വരാം. ഇന്നലെ രാവിലെ പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെയാണ് നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് പരിസരത്ത് അക്രമ സംഭവങ്ങൾ ഉണ്ടായത്. വൈകിട്ട് നാല് മണിയോടെ നിലമ്പൂർ പോലീസ് കേസ് നടപടി തുടങ്ങി. ആറു മണിയോടെ അൻവറിനെ ഒന്നാം പ്രതിയാക്കി പതിനൊന്ന് പേർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. വൈകിട്ട് ഏഴ് മണിയോടെ അൻവറിനെ അറസ്റ്റ് ചെയ്യാൻ നീക്കം തുടങ്ങിയ പോലീസ് ഒതായിയിലെ അദ്ദേഹത്തിന്റെ വീടിന് മുന്നിൽ വൻ പോലീസ് സന്നാഹത്തോടെ എത്തി. രാത്രി എട്ടിന് നിലമ്പൂർ ഡിവൈഎസ്പി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘം അൻവറിന്റെ വീടിന്റെ കോമ്പൗണ്ടിലേക്ക് കടന്നതോടെ ഏത് സമയവും അറസ്റ്റ് ഉണ്ടാകുമെന്ന് ഉറപ്പായി. എട്ട് മുപ്പതിന് വീടിനുള്ളിലേക്ക് പോലീസ് പ്രവേശിച്ചു. മാധ്യമങ്ങളുമായി സംസാരിച്ചു കൊണ്ടിരുന്ന അൻവറിനോട് ഒൻപത് മുപ്പതോടെ കീഴടങ്ങാൻ ആവശ്യപ്പെട്ടു. അറസ്റ്റിന് വഴങ്ങുമെന്ന് അൻവർ പ്രഖ്യാപിച്ചു. വാറണ്ടിൽ ഒപ്പുവെച്ചു. വീട്ടിൽ നിന്നും അൻവറിനെ കൊണ്ടുപോയി രാത്രി പതിനൊന്ന് നാൽപ്പതിന് വൈദ്യപരിശോധന പൂർത്തിയാക്കി മജിസ്ട്രേറ്റിന് മുൻപിൽ എത്തിച്ചു. ഒന്ന് അൻപതിന് കുറ്റപത്രം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം രണ്ട് പതിനഞ്ചിന് അൻവറിനെ തവനൂർ സെൻട്രൽ ജയിലിൽ അടച്ചു. മാസങ്ങൾക്ക് മുൻപ് വരെ പിണറായി വിജയന്റെ വിശ്വസ്തനായിരുന്ന P V Anvar M L A Kerala പോലീസിനെ നിയന്ത്രിക്കുന്നത് ആർ എസ് എസ് ആണെന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞതോടെയാണ് മുഖ്യമന്ത്രിയുമായും സി പി എമ്മുമായും തെറ്റുന്നത്. അൻവർ കാണിച്ചിട്ടുള്ളതുപോലെ സമീപകാലത്തൊന്നും ഒരു നേതാവും കേരള പോലീസിനെ പ്രതിരോധത്തിലാക്കിയിട്ടില്ല. ഭരണപക്ഷ എം എൽ എ ആയിരിക്കെ തന്നെ പ്രതിപക്ഷത്തേക്കാൾ ആവേശത്തോടെ കേരള പോലീസിലെ സംഘപരിവാർ സാന്നിധ്യം അൻവർ തുറന്നു കാട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ അയാൾക്ക് വേണ്ടി കേരള പോലീസ് തയ്യാറാക്കി വെച്ച വലയിലേക്ക് അൻവർ ചാടിയെന്ന് വേണം പറയാൻ. വന്യമൃഗങ്ങളുടെ ആക്രമണം പോലുള്ള മലയോര മേഖലയിലെ ഏറ്റവും ജനകീയ ആവശ്യങ്ങളിൽ ഒന്നിന്റെ പേരിൽ ജയിലിൽ പോയ P V Anvar M L A ഇനി തിരിച്ചു വരിക അതിലും ആവേശത്തോടെയും കരുത്തോടെയുമാകും. കേവലം ഒരു വൈറ്റ് കോളർ പൊളിറ്റീഷ്യൻ എന്നതിലപ്പുറത്തേക്ക് ഇമേജോടെയാകും അൻവറിന് ഇനി കേരള രാഷ്ട്രീയത്തിൽ കാണാൻ കഴിയുക. അറസ്റ്റിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പഴയ വിവാദ പ്രയോഗം പി വി അൻവർ ആവർത്തിച്ചു. എം എൽ എ ആയതുകൊണ്ട് വഴങ്ങുന്നു, അല്ലെങ്കിൽ പിണറായിയുടെ അപ്പന്റെ അപ്പൻ വിചാരിച്ചാലും തന്നെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു അൻവറിന്റെ പ്രതികരണം. അറസ്റ്റിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ സമയത്ത് സ്ഥലത്തെത്തിയ മാധ്യമ പ്രവർത്തകരോടായിരുന്നു അൻവറിന്റെ ഈ വാക്കുകൾ.
മാസങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയ ഇതേ പ്രയോഗത്തിൽ പി വി അൻവർ പിന്നീട് പിണറായിയോടും കുടുംബത്തോടും മാപ്പ് പറഞ്ഞിരുന്നു. പി വി അൻവറും മുഖ്യമന്ത്രിയും ഇടഞ്ഞതിന് പിന്നാലെ നിയമസഭാ മന്ദിരത്തിന് മുൻപിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു അന്ന് അൻവറിന്റെ വാക്കുകൾ. പിണറായി അല്ല, പിണറായിയുടെ അപ്പന്റെ അപ്പൻ പറഞ്ഞാലും ഞാൻ മറുപടി കൊടുക്കുമെന്നായിരുന്നു പറഞ്ഞത്. പിന്നീട് മുഖ്യമന്ത്രിയോടും കുടുംബത്തോടും ഫേസ്ബുക്ക് വീഡിയോയിലൂടെ അൻവർ മാപ്പ് ചോദിക്കുകയും ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. നിലമ്പൂരിലെ ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്ത സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ഉറപ്പിച്ച ശേഷമാണ് അൻവർ അന്നത്തെ പ്രയോഗം ആവർത്തിച്ചത്. നിയമത്തിന് കീഴടങ്ങുകയാണ്, നിയമം അനുസരിക്കുന്ന ആളുടെ ഉത്തരവാദിത്വം നിറവേറ്റുന്നു, അതാണ് അറസ്റ്റിന് വഴങ്ങിയത്. പോലീസുകാരെ പറഞ്ഞിട്ട് കാര്യമില്ല, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള പിണറായി വിജയന്റെ നിർദ്ദേശം അനുസരിക്കുക മാത്രമാണ് അവർ ചെയ്തതെന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തു. ഒരുപക്ഷെ ജയിലിലിട്ട് തന്നെ കൊല്ലുമായിരിക്കാം. എല്ലാം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടല്ലോ, അപ്പോൾ നോക്കാം. പലരെയും കൊന്നിട്ടുണ്ട്, പലർക്കും വിഷം കൊടുത്തിട്ടുണ്ട്. ജീവൻ ബാക്കിയുണ്ടെങ്കിൽ പുറത്തിറങ്ങിയാൽ കാണിച്ചു കൊടുക്കാമെന്നും അൻവർ പറഞ്ഞു. വനനിയമത്തിൽ പുതിയ നിയമ ഭേദഗതി വരികയാണ്. ഇന്ന് ഫോറസ്റ്റിനുള്ള അധികാരത്തിന്റെ പത്തിരട്ടി അമിത അധികാരം കൊടുക്കുകയാണ്. ജനങ്ങൾക്കൊന്ന് പ്രതിഷേധിക്കാൻ പോലും പറ്റാത്ത സ്ഥിതി. ഒരു ഫോറസ്റ്റുകാരന്റെ മുഖത്തേക്ക് തുറച്ചു നോക്കിയാൽ പോലും അവനെ അറസ്റ്റ് ചെയ്യാനുള്ള നിയമ ഭേദഗതി നിയമസഭയിൽ കൊണ്ടുവരുമ്പോൾ മലയോര മേഖലയിലെ ജനപ്രതിനിധി എന്ന നിലയിൽ തനിക്ക് ഒരു ഉത്തരവാദിത്വമുണ്ടെന്ന് പറഞ്ഞാണ് പി വി അൻവർ സംസാരിച്ചു തുടങ്ങിയത്. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് തകർത്ത കേസിൽ P V Anvar M L എയെ arrest ചെയ്ത് കേസെടുത്ത് മണിക്കൂറുകൾക്കകമാണ്. നൂറ്റി മുപ്പത്തി അഞ്ച് എ വകുപ്പ് പ്രകാരമാണ് അൻവറിനെ അറസ്റ്റ് ചെയ്തത്. എം എൽ എ ആയ ഒരാളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ സ്പീക്കറുടെ അനുമതി വേണം. അല്ലാത്ത പക്ഷം അറസ്റ്റ് നിയമ നടപടികൾ സാധാരണ പൗരനുള്ളതുപോലെ തന്നെയാണ് നടപ്പാക്കുക. ഇന്നലെ വൈകുന്നേരം വരെ അൻവറിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം പോലീസ് നടത്തിയിരുന്നില്ല. എന്നാൽ രാത്രിയോടെ മലപ്പുറം എടവണ്ണ ഒതായിയിലെ വീടിന് മുന്നിൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സന്നാഹമെത്തി വീട് വളയുകയായിരുന്നു. സംഭവത്തിൽ പി വി അൻവറിനെ ഒന്നാം പ്രതിയാക്കി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ജാമ്യമില്ലാ വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. തനിക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പി ശശിയുടെയും ഗൂഢാലോചന നടക്കുന്നുവെന്നും ഇതിന്റെ ഭാഗമായാണ് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമെന്നും അറസ്റ്റിന് മുൻപ് പി വി അൻവർ പ്രതികരിച്ചിരുന്നു. നിയമത്തിന് വിധേയമായി നിൽക്കും. എം എൽ എക്ക് ജനങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. പോലീസിനെതിരെയും പി ശശിക്കെതിരെയും പറഞ്ഞതിനാൽ എന്തെങ്കിലും അവസരം കിട്ടട്ടെ എന്ന നിലപാടിലായിരുന്നു. ആ അവസരം ഉപയോഗിക്കുകയാണെന്നും പി വി അൻവർ പ്രതികരിച്ചു. ലക്ഷക്കണക്കിന് വരുന്ന മലയോര കർഷകർക്ക് വേണ്ടിയാണ് ഞായറാഴ്ച നിലമ്പൂരിൽ സമരം നടന്നത്. ആ പോരാട്ടം തുടരുമെന്നും അൻവർ അറിയിച്ചു. കരുളായി ഉൾവനത്തിൽ മണി എന്ന ആദിവാസി യുവാവിനെ കാട്ടാന ചവിട്ടിക്കൊന്ന സംഭവത്തിലായിരുന്നു പി വി അൻവറിന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടന്നത്. തുടർന്ന് അടച്ചിട്ട ഡി എഫ് ഓഫീസിന്റെ പൂട്ട് പ്രവർത്തകർ പൊളിക്കുകയും ഉള്ളിൽ കടന്ന് സാധനങ്ങൾ വലിച്ചുവാരിയിടുകയും ചെയ്തിരുന്നു. ഈ കേസിൽ അൻവറിനെ ഒന്നാം പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തത്. നന്ദി, നമസ്കാരം.